ശോഭിക വെഡ്ഡിംഗ്സിന്റെ പുതിയ ലോഗോ ശോഭിക ലെഗസി ലോഞ്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്തു.
അഞ്ച് പതിറ്റാണ്ടായി കേരളത്തിലെ വസ്ത്രവ്യാപാര രംഗത്ത് വിശ്വാസത്തിന്റെയും ഗുണമേന്മയുടെയും പാരമ്പര്യത്തിന്റെയും പ്രതീകമായി നിലകൊള്ളുന്ന ശോഭിക വെഡ്ഡിങ്സിന്റെ ബ്രാൻഡിന്റെ പുതിയ അധ്യായത്തിന് തുടക്കമായി. പന്തീരങ്കാവ് ക്യാപ്പ് കോൺസിറ്റിയിൽ നടന്ന ചടങ്ങിൽ ശോഭിക ലെഗസി ലോഞ്ച് എന്ന പേരിൽ പുതിയ ലോഗോ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പ്രകാശനം ചെയ്തു.
ഇവിടെ ലോകോത്തര മാറ്റത്തിന്റെ തുടക്കം എന്ന ക്യാപ്ഷനിൽ വളരെ മനോഹരമായ ഒരു വീഡിയോ ഈ റീലോഞ്ചിന്റെ ഭാഗമായി ഇവിടെ അവതരിപ്പിക്കപ്പെട്ടു. ശോഭിക പൊതുവെ നല്ല നിലയിൽ അതിന്റെ ക്രെഡിബിലിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതേറെ സന്തോഷകരമായ കാര്യമാണ്. കോഴിക്കോട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആതിഥേയ മര്യാദയും മികച്ച കച്ചവട സ്ഥാപനങ്ങളോട് എന്നും വിശ്വാസ്യത പുലർത്തിയും മുന്നോട്ട് പോകുന്ന പ്രത്യേകതയാണ്. കോഴിക്കോടിന്റെ ആ പ്രത്യേകതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശോഭികയ്ക്ക് ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
മുഖ്യാതിഥിയായി എം പി എം കെ രാഘവൻ പങ്കെടുത്തു. Website launch R G group managing director Ambika രമേശും പുതിയ പ്രൊജക്ട് ലോഞ്ച് ഗോകുലം ഗോപാലനും നിർവഹിച്ചു.
ഇവിടെ ലോകോത്തരമായ മാറ്റം ടെക്സ്റ്റൈൽ മാത്രമല്ല, ഇവിടെ വീഡിയോയിൽ കൂടി മാറ്റം ഉണ്ടായിട്ടുണ്ട്. വളരെ നല്ല വീഡിയോ അവതരിപ്പിച്ച ഇതിന്റെ ഭാരവാഹികൾക്ക് നന്ദി. ഇവിടെ ഒരു പ്രത്യേകത, അഞ്ച് അമ്പത് വർഷമായി ആരംഭിച്ച ഈ സ്ഥാപനത്തിന്റെ ഈ ഇതിന്റെ ഫൗണ്ടർ ഇമ്പിച്ചി അഹമ്മദ് സാർ, അദ്ദേഹം ആരംഭിച്ച ഈ പ്രസ്ഥാനം ഇന്ന് ഏറ്റവും നല്ല, അതായത് സ്റ്റേറ്റിൽ ഇത് ഒരു അഞ്ചോ ആറോ ബ്രാഞ്ച് ആരംഭിച്ചു കഴിഞ്ഞു. എന്നും കാസർഗോഡ് ആരംഭിച്ചു. ഇന്നും അമ്പത് ബ്രാഞ്ചുകളോളം ആരംഭിക്കാൻ തുടിച്ചിരിക്കുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മ കണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷം തോന്നുന്നത്.
ശോഭിക സ്ഥാപക ചെയർമാൻ കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Faisal Malabar, Mahroof Manalodi, Zakir Hussain, R G Vishnu, V Sunil Kumar, Surya Gafoor, Manaf Kappad, executive ഡയറക്ടർമാരായ ഷിഹാബ് കല്ലിൽ, ഇർഷാദ് ഫജർ, ഹാഷിർ ഫജർ എന്നിവർ സംസാരിച്ചു.
മോദിയുടെ ക്ഷണം സ്വീകരിച്ച ടോമിക് ടീച്ചർ, ബഹുമാനപ്പെട്ട മിസ്റ്റർ മന്ത്രി ഇവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എം പി ഗോപാലൻ, മറ്റ് വ്യാപാരി വ്യവസായി നേതാക്കന്മാർ, ശോഭികയുടെ മറ്റ് എല്ലാ സഹായികളും കുടുംബാംഗങ്ങളും ഫാമിലിയുടെ.
ശോഭിക weddings general manager A Rishad സ്വാഗതവും എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷംസുദ്ദീൻ ഖലീൽ നന്ദിയും പറഞ്ഞു. വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻ, ഉപഭോക്താക്കൾക്ക് അനുയോജ്യമായ രീതിയിൽ വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്ത് നൽകുക എന്നിവയാണ് ശോഭികയുടെ പ്രത്യേകതയെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.